ക്യാൻസറിനോട് പൊരുതുന്ന ഒമ്പത് വയസ്സായ ഫീനിഷ് പെൺകുട്ടി അദേലയുടെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ദുബായ് എന്ന നഗരം കാണണമെന്ന്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ദുബായ് കിരീടാവകാശി His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ഗംഭീര വരവേൽപ്പ് തന്നെയായിരുന്നു അദേലയ്ക്കും കുടുംബത്തിനും വിമാനത്തിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ഒരുക്കിയിരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ദുബായിലെ കാഴ്ചകൾ കണ്ട് ഇഷ്ടപ്പെട്ട അദേലയ്ക്ക് ഇവിടുത്തെ ബീച്ചും സ്കൈലൈനും ഒക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദേലയ്ക്ക് ജുമേറ ബീച്ച് റെസിഡൻസിലാണ് വിശ്രമിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. അവിടെ നിന്ന് പ്രത്യേക വിമാനത്തിൽ ദുബായ് സഫാരി പാർക്കിലേക്ക് മൃഗങ്ങളെയും പക്ഷികളെയും കണ്ട് പിന്നീട് പോയത് മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലേക്കാണ്. കളിയുടെയും ചിരിയുടെയും ഇടയിലും കുട്ടിയുടെ ആരോഗ്യനില പരിശോധിക്കാൻ പ്രത്യേക മെഡിക്കൽ ടീമിനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓർമ്മകൾ അദേലയ്ക്ക് സമ്മാനിക്കുക എന്നതായിരുന്നു ദുബായിയുടെ ലക്ഷ്യം. G D R F A director general Mohammed Ahmed Almarri നേരിട്ടെത്തി അദേലയും ഫാമിലിയും യാത്രയാക്കി. ക്യാൻസറിന്റെ വേദനയിലും ദുബായ് കണ്ട സന്തോഷത്തിൽ നിറഞ്ഞ പുഞ്ചിരിയുമായാണ് അദേലയും ഫാമിലിയും ഫിൻലാൻഡിലേക്ക് മടങ്ങിയത്.